രണ്ട് നിലകളിലായി നാഷണലും ഇന്റർനാഷണലുമായ എല്ലാ കമ്പനികളുടെയും ലെൻസും ഫ്രെയിമും ന്യായമായ വിലയ്ക്ക് ജസൽ ഒപ്റ്റിക്കൽസിൽ ലഭിക്കുന്നു. പിന്നെ വിൽപ്പനാനന്തര സേവനത്തിലായാലും നമ്പർ 1 ആണ് ജസൽ ഒപ്റ്റിക്കൽസ്. തലമുറ എത്ര മാറിയാലും കൃത്യമായ വ്യക്തമായ കാഴ്ചയുമായി ജസൽ ഒപ്റ്റിക്കൽസ് എന്നും കൂടെയുണ്ടാകും.
നാഷണലും ഇന്റർനാഷണലുമായിട്ടുള്ള എല്ലാ കമ്പനികളുടെയും ലെൻസും ഫ്രെയിമും ന്യായമായ വിലയ്ക്ക് ലഭിക്കുന്ന കൊച്ചിയുടെ സ്വന്തം optical showroom, Jasal opticals.
Jesal Opticals, opposite TB Hospital, Karivelippadi, Kochi.
കൊച്ചിൻ സോഷ്യൽ സർവീസ് സൊസൈറ്റിയുടെ ഭവന പുനരധിവാസ പദ്ധതിക്ക് തുടക്കമായി. കൊച്ചിൻ സോഷ്യൽ സർവീസ് സൊസൈറ്റി ചെല്ലാനം പഞ്ചായത്തിൽ കടലാക്രമണം, ഓഖി, ഡൗട്ട തുടങ്ങിയ പ്രകൃതി ദുരിതങ്ങൾ മൂലം കേടുപാടുകൾ സംഭവിച്ച ഭവനങ്ങളുടെ പുനർനിർമ്മാണത്തിനും അറ്റകുറ്റപ്പണികൾ നടത്തുന്നതിനുമായി തിരഞ്ഞെടുക്കപ്പെട്ട കുടുംബങ്ങൾക്ക് ധനസഹായം വിതരണം ചെയ്തു. 26 ലക്ഷം രൂപയാണ് കൊച്ചിൻ സോഷ്യൽ സർവീസ് സൊസൈറ്റി ഈ ഇനത്തിൽ നൽകിയത്. ചെല്ലാനം സെന്റ് സെബാസ്റ്റ്യൻ ചർച്ച് മിനി പാരിഷ് ഹാളിൽ നടത്തിയ യോഗത്തിൽ കെ ജെ മാക്സി എംഎൽഎ ധനസഹായം വിതരണം ചെയ്തു. പുതിയ കടൽഭിത്തി നിർമ്മാണത്തിലൂടെയും പുലിമുട്ടിലൂടെ ചെല്ലാനം തീരമേഖല സംരക്ഷിക്കപ്പെട്ടതായും ഒരു ടൂറിസം കേന്ദ്രമായി ചെല്ലാനം മാറിയെന്നും മറ്റു പ്രദേശങ്ങളിലെ കൂടി ഈ കടൽഭിത്തി നിർമ്മാണം വ്യാപിപ്പിക്കുമെന്നും എംഎൽഎ പറഞ്ഞു.
നമുക്ക് നല്ലൊരു സംഭവം നടക്കാൻ പോവുകയാണ്. അപ്പൊ അതിൻ്റെ ഒരു സന്തോഷം മുഖത്ത് കാണണ്ടേ? എല്ലാവരും ഇങ്ങനെ വിഷമിച്ചെന്തോ ഇങ്ങനെ ഇരിക്കുന്നത്. ഏറ്റവും നല്ല ഒരു സന്തോഷിക്കേണ്ട സമയമാണിത്. കാരണം ഒരു ഭവനം എന്ന് പറയുന്നത് എല്ലാവരുടെയും ജീവിതത്തിലെ വലിയ സ്വപ്നമാണ്, സ്വന്തമായ ഒരു വീടെന്ന് പറയുന്നത്. അത് വാസയോഗ്യമാക്കി തരുന്ന സംവിധാനമാണ് ഇവിടെ ചെയ്യുന്നത്. നമ്മുടെ വീടുകൾക്കെല്ലാം കാലപ്പഴക്കം കൊണ്ടും എല്ലാം കൊണ്ടും വളരെ അറ്റകുറ്റപ്പണികളൊക്കെ ഉണ്ടാവും. അതൊക്കെ ചെയ്യാനുള്ള ഒരു സാമ്പത്തിക സ്ഥിതി ഇല്ലാത്തവരാണ് പലരും. അപ്പോൾ നമ്മുടെ അഗസ്റ്റിനച്ചൻ, കൊച്ചിൻ സോഷ്യൽ സർവീസ് സൊസൈറ്റി ഇറ്റാലിയൻ ബിഷപ്പ് കോൺഫറൻസിൻ്റെ ഒരു സഹായത്തോടുകൂടി സിബി അച്ഛൻ്റെ ഇടപെടലോടുകൂടിയാണ് നിങ്ങൾക്കിത് ചെയ്തു തരുന്നത്. ഈ പ്രദേശത്തെ സ്ഥിതി വളരെ വ്യക്തമായിട്ട് അറിയാവുന്ന ആളാണ് സിബി അച്ഛൻ. ഇവിടെ കടൽ കയറുമ്പോൾ ഉണ്ടാകുന്ന അവസ്ഥയൊക്കെ എനിക്കറിയാം. ഞാൻ 2016-ൽ MLA വന്ന മുതൽ എനിക്കിവിടുത്തെ ചെല്ലാനത്തെ പറ്റി കൂടുതൽ അടുക്കാൻ കഴിഞ്ഞു. ഈ കടൽ കയറുമ്പോഴൊക്കെ നമുക്ക് പ്രധാന സാക്ഷ്യം വഹിക്കുന്ന ഒന്നാണ് ഈ പള്ളിയും ഈ സ്കൂളും. സ്കൂളൊരു ക്യാമ്പാണ്. 18-ൽ നടന്ന ഓഖി ചുഴലിക്കാറ്റിൻ്റെ സമയത്ത് ഈ സ്കൂൾ വലിയൊരു ക്യാമ്പായിരുന്നു. കടലിൽ വെള്ളമൊക്കെ ഇറങ്ങി കുറേ വീടുകളൊക്കെ നഷ്ടപ്പെട്ട് ക്യാമ്പിൽ നിന്ന് ആരും തിരിച്ചു പോകുന്നില്ല. അത് കരിയിൽ പിതാവിനോട് പറഞ്ഞ് ഒരാളും വീട്ടിലേക്ക് പോകില്ല, നിങ്ങളൊരു ഉറപ്പില്ലാണ്ട് പോകില്ല എന്ന് പറഞ്ഞു.
ചെല്ലാനം ഇടവക വികാരി ഫാദർ സിബിച്ചൻ ചെറുതിയിൽ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ CSSS director reverend doctor Augustine Kadepparambil മുഖ്യ പ്രഭാഷണം നടത്തി.
ഞാനൊക്കെ ഓർക്കുകയായിരുന്നു, ഇദ്ദേഹത്തിൻ്റെ MLA സ്ഥാനം രണ്ടാം ഘട്ടത്തിൽ വളരെയധികം സമയം ഈ ചെല്ലാനം പ്രദേശത്തിന് വേണ്ടി അദ്ദേഹം സ്പെൻഡ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇപ്രകാരം വലിയൊരു പ്രോജക്റ്റ് ഇവിടെ റിയലൈസ്ഡ് ആയത്. അതൊരു വലിയ മോഡലായിട്ട് തന്നെ ഇപ്പോൾ നമ്മളുടെ ഭാരതം അത് അല്ലെങ്കിൽ കേരളം കണ്ട് അതേപോലെ വേണമെന്ന് ആവശ്യപ്പെടുന്നൊരു സാഹചര്യം കൂടി. അതിൻ്റെ ബാക്കി പണികളൊക്കെ ഇനിയും തീരാനുണ്ട്. ഇവിടെ മാത്രം പോരാ, സുരക്ഷിതത്വം നമ്മളുടെ എല്ലാ കടൽ തീരങ്ങളിലും അതിൻ്റേതായ രീതിയിൽ സുരക്ഷിതത്വം ഉണ്ടെങ്കിൽ മാത്രമേ സ്വസ്ഥമായിട്ട് ജീവിക്കുവാനായിട്ട് സാധിക്കുകയുള്ളൂ. നമ്മൾ ഈ പ്രോജക്റ്റിൻ്റെ ഭാഗമായിട്ട് 30 ഭവനങ്ങൾക്കാണ്, 30 വീടുകൾക്കാണ് സാമ്പത്തിക സഹായം നൽകുന്നത്. ഈ 30 വീടുകൾക്ക് ക്യാഷായിട്ടല്ല നമ്മൾ കൊടുക്കുന്നത്. അതിവിടെ പലരും സൂചിപ്പിച്ചതുപോലെ തന്നെ വികാരി അച്ഛനും അതേപോലെ ജെയ്ഫിനച്ഛനും ഒക്കെ സൂചിപ്പിച്ചതുപോലെ തന്നെ അവർ ഭംഗിയായിട്ടത് ക്രമീകരിച്ചിട്ടുണ്ട്. ബാബു ചേട്ടൻ്റെയും അതേപോലെ തന്നെ ആൽബി ചേട്ടൻ്റെയും ജൂഡിൻ്റെയും സെൻട്രൽ കമ്മിറ്റി അംഗമായ ജോൺ ചേട്ടൻ്റെയൊക്കെ നേതൃത്വത്തിൽ വളരെ ഭംഗിയായിട്ട് അവരത് ക്രമീകരിച്ചിട്ടുണ്ട്. 30 വീടുകളുടെ ലിസ്റ്റും അതിൻ്റെ ആവശ്യങ്ങളും ഒക്കെ അവർ പഠിച്ച് മനോഹരമായിട്ട് നല്ലൊരു പ്രോജക്റ്റ് അവർ സൊസൈറ്റി ഏൽപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ അവരുടെ നേതൃത്വത്തിലായിരിക്കും ഇത് കൈകാര്യം ചെയ്യുന്നത്, അല്ലെങ്കിൽ ഇത് നടത്തപ്പെടുന്നത്.
പദ്ധതിക്ക് ധനസഹായം നൽകുന്നത് ഇറ്റലി കേന്ദ്രമാക്കി പ്രവർത്തിക്കുന്ന CEI എന്ന സംഘടനയാണെന്നും സഹായത്തിന് അർഹരായ കുടുംബങ്ങൾ ഡിസംബർ ആദ്യ ആഴ്ചയിൽ തന്നെ പണി പൂർത്തിയാക്കണമെന്നും അറിയിച്ചു. യോഗത്തിൽ അസിസ്റ്റന്റ് ഡയറക്ടർ ഫാദർ ജെയ്ഫിൻ കട്ടിക്കാട് സ്വാഗതവും ബാബു കളിപ്പറമ്പിൽ, ലാലി സേവ്യർ എന്നിവർ ആശംസകൾ അർപ്പിക്കുകയും ചെയ്തു.
നമുക്കറിയാം, നമ്മൾ നിൽക്കുന്ന ഭൂമി രക്തസാക്ഷിയായ വിശുദ്ധ സെബസ്ത്യാനോസിന്റെ മണ്ണാണ്. ചെല്ലാനം എന്ന് പറയുമ്പോൾ പ്രത്യേകിച്ച് നമ്മുടെ വികാരം എന്ന് പറയുന്നത് ക്രിസ്തു സാക്ഷ്യത്തിന് വേണ്ടി രക്തസാക്ഷിത്വം വരിച്ച വിശുദ്ധ സെബസ്ത്യാനോസിന്റെ ചിന്തകളാണ് നമ്മുടെ മനസ്സിൽ വരുന്നത്. എത്ര തല്ലിക്കെടുത്തിയാലും വീഴുന്ന രക്തത്തിൽ നിന്ന് മുളച്ചു പൊങ്ങുന്നതാണ് നമ്മുടെ വിശ്വാസം എന്ന് പറയുന്നത്. നമുക്കറിവുള്ളത് കണക്ക് തന്നെ കടലുകയറ്റവും മറ്റ് പ്രകൃതി ക്ഷോഭങ്ങളുമെല്ലാം നമ്മളെ തല്ലിക്കെടുത്തുമ്പോഴും അതിൽ നിന്ന് ഫീനിക്സ് പക്ഷിയെ പോലെ പറന്നുയരാനായിട്ട് അല്ലെങ്കിൽ ചാരത്തിൽ നിന്ന് ഉയരാനായിട്ട് പൂർവികർ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. അതാണ് നമ്മുടെ വിശ്വാസത്തിന്റെ ബലം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ വീണ്ടും നമ്മുടെ പ്രത്യാശയുടെ പ്രതീക്ഷയുടെ ഒരു നാമ്പ് ഇവിടെ കിളിർത്തു. ഇവിടെ ടെട്രാപോഡും അതുപോലെ തന്നെ.
News bureau, Chellanam.